Idukki Adimali വാളറ വെള്ളച്ചാട്ടത്തിന്റെ വിനോദസഞ്ചാര സാധ്യത പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെടൽ നടത്തണമെന്ന് ആവശ്യം. വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തെത്തി ഭംഗി ആസ്വദിക്കാൻ അവസരമൊരുക്കിയാൽ സഞ്ചാരികളെ ആകർഷിക്കാനാകും. ഇത്തരം സാധ്യതകൾ പരിഗണിച്ച് പദ്ധതി ഒരുക്കണമെന്നാണ് ആവശ്യം.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവരുടെ ഇഷ്ടകാഴ്ചകളിലൊന്നാണ് വാളറ വെള്ളച്ചാട്ടം. വാളറ ടൗണിൽ ദേശീയപാതയിൽ നിന്നാണ് സഞ്ചാരികളിപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കുന്നത്. വളരെ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്ന ദേശീയപാതയിൽ നിന്നും അധിക ദൂരത്തല്ലാതെയുള്ള ഈ വെള്ളച്ചാട്ടത്തിന്റെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്താൻ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടലുണ്ടാകണമെന്നാണ് ആവശ്യം.
വാളറ വെള്ളച്ചാട്ടം നേരത്തെ ഈ കുത്തിന്റെ അടിയിൽ ഇറങ്ങിപ്പോകാൻ നടയും സ്റ്റെപ്പുകളൊക്കെ ഫോറസ്റ്റുകാർ പണിതാണ് റോഡ് പണിയുന്നതിന് മുമ്പ്. ഇപ്പോൾ റോഡ് വീതി കൂട്ടി വന്നപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ അവിടെ അന്ന് പണിത് കഴിഞ്ഞപ്പോൾ ഈ മൂന്നാറിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളെല്ലാം കുത്തിന്റെ അടിയിൽ ഇറങ്ങി പോവുകയും ഈ കുത്തിന്റെ ഭംഗി ആസ്വദിക്കുകയും അവിടെ കുളിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കൽവർട്ട് പണിത് കഴിഞ്ഞപ്പോൾ അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ല. പല പ്രോജക്റ്റും ഫോറസ്റ്റുകാരിങ്ങനെ പണിയാമെന്ന് പറയെങ്കിലും പണിയൊന്നും നടക്കുന്നില്ല.
മഴക്കാലത്താണ് വാളറ വെള്ളച്ചാട്ടം ഏറ്റവും മനോഹരമാകുന്നത്. വെള്ളച്ചാട്ടത്തിന് സമീപത്തെ വനഭംഗിയും സഞ്ചാരികളെ ആകർഷിക്കാൻ പോന്നതാണ്. ദേശീയപാതയിൽ നിന്നും ആളുകൾക്ക് വെള്ളച്ചാട്ടത്തിന്റെ താഴ്ഭാഗത്തെത്തി ഭംഗി ആസ്വദിക്കാനും കുളിക്കാനും ചിത്രം പകർത്താനുമൊക്കെ അവസരമൊരുക്കിയാൽ സന്ദർശകരുടെ വലിയ തിരക്ക് അനുഭവപ്പെടും. പ്രവേശന ഫീസ് ഈടാക്കിയാൽ മെച്ചപ്പെട്ട വരുമാനവും കണ്ടെത്താം. ബന്ധപ്പെട്ട വകുപ്പുകൾ ഇതിനായി പദ്ധതികൾ ആവിഷ്കരിക്കാൻ തയ്യാറാകണമെന്നാണ് ആവശ്യം. Kerala Vision News, Idukki.